Hi. Hello. Hello.
Hello.
Hi. Hi guys, നമുക്ക് മൊത്തത്തിൽ അങ്ങനെ കാണാൻ പറ്റും. ഇനി കാണാൻ പറ്റുക ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം കുറച്ച് നടന്നു കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിന് മുന്നിട്ടത് അട്ടപ്പാടിയുടെ കാഴ്ചകളായിരുന്നു. അത് ശിവരാത്രിക്ക് നമ്മൾ ശിവരാത്രി കാണാൻ വേണ്ടി പോയിട്ടുള്ളൊരു കാഴ്ചകളായിരുന്നു ഇതിന് മുന്നിട്ടത്. ഇതും അട്ടപ്പാടി വീഡിയോ ആണ്, പക്ഷേ ഇത് വേറൊരു വ്യൂ പോയിന്റിന്റെ വീഡിയോ ആണ്. നമ്മുടെ അയ്യപ്പനും കോശിയും സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളി സ്ഥലമാണ്, സൂപ്പർ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. പിന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അങ്ങനെ നമ്മൾ അട്ടപ്പാടിയിലെ നരസിമുക്ക് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബാഗിലേക്ക് തണുപ്പത്ര പോരാട്ടോ.
അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു ഹിൽസ് പോലെയാണ്.
ആകെ കിടണ്ടേ
ഇവിടുന്ന് ഇങ്ങനെ ഒരു വളവ്, അത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് പോയി അവിടുന്ന് ലെഫ്റ്റിക്ക് ഒരു വളവ്, അതും കഴിഞ്ഞിട്ട് പറഞ്ഞാൽ നേരെ പോയി കയറുന്നത് ഗൂളിക്കടവ് എന്ന് പറഞ്ഞിട്ടൊരു സെൻറ്ററിലേക്കാണ്. അവിടുന്ന് കുറച്ചും കൂടി ഫ്രണ്ടിക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ലെഫ്റ്റിക്കായിട്ട് ഇങ്ങനെ മേലേക്ക് കയറി പോകണം. അപ്പോഴാണ് നരസിമുക്ക് വ്യൂ പോയിന്റ് എത്തുക.
ഏട്ടൻ പേപ്പറൊന്നും പോയിട്ടില്ലല്ലേ?
അയ്യപ്പനും കോശിയും സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനും കൂടിയാണ് കേട്ടോ.
വണ്ടി വള്ളിക്കോടല്ലാണ് വേറെ എവിടെയും പോയിട്ടില്ലല്ലേ?
സംഭവം അടിപൊളി വ്യൂ ആണ്. അവിടെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അട്ടപ്പാടി മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അട്ടപ്പാടിയിലെ ഒരു പ്രധാന ടൗണിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇത് ഗൂളിക്കടവ് എന്ന് പറഞ്ഞിട്ടൊരു ടൗണാണ്. ഇതാണ് അട്ടപ്പാടിയിലെ ഏറ്റവും വലിയ ടൗൺ കേട്ടോ. പിന്നെ വേറെയൊക്കെ ചെറുത് ചെറുതാണ്. അങ്ങനെ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 2 കിലോമീറ്ററും കൂടി ഫ്രണ്ടിക്ക് പോയിട്ടുണ്ട് പറഞ്ഞാൽ അവിടുന്ന് ലെഫ്റ്റിക്ക് മേലേക്ക് ഇങ്ങനെ കയറി പോണൊരു വഴി കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ നരസിമുക്കിലേക്കാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കണത്.
ബാക്കിൽ അവരും വരുന്നുണ്ട്.
അപ്പോൾ ഇവിടേക്ക് കയറാനുള്ള വഴി ഇതാ ഈ മേലെ കാണുന്ന 2 ഫോട്ടോ, അതായത് ഗൂളിക്കടവ് സെൻറ്ററിൽ നിന്ന് കുറച്ചും കൂടി ഒരു 1-1.5 കിലോമീറ്റർ വന്നിട്ടുണ്ട് പറഞ്ഞാൽ മേലെ കണ്ട പോലെ ഒരു 2 ഫോട്ടോ ആ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ലെഫ്റ്റിൽ മേലേക്ക് ഇങ്ങോട്ട് കയറി പോയിട്ടുണ്ട് പറഞ്ഞാലാണ് ഇവിടേക്ക് പോകാൻ പറ്റുക, നരസിമുക്കിലേക്ക് പോകാൻ പറ്റുക. നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ നരസിമുക്ക് എന്ന് പറയുന്നത്. ഞാൻ എപ്പോൾ അട്ടപ്പാടി വന്നാലും ഇവിടെ കയറാണ്ട് ഞാൻ പോകാറില്ല. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അങ്ങോട്ട് കയറിയിട്ടുണ്ട് പറഞ്ഞാൽ അട്ടപ്പാടി മൊത്തത്തിൽ അങ്ങോട്ട് കാണാൻ പറ്റും. നല്ല രസമാണ്. വൈകിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ വെയിലൊക്കെ തന്നിട്ട് ഈ മല മുകളിലാണ് കയറിയിരിക്കാൻ നല്ല രസമായിരിക്കും. നിറയെ ആളുകളും ഉണ്ടാവും കേട്ടോ. ബാക്കിൽ അവർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കയറി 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 ഇങ്ങനെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ നമ്മളിപ്പോൾ നരസിമുക്കിൽ എത്തിയിട്ടുണ്ട്.
വേറെ പാടും കാണാൻ കണ്ടു കളർ.
എല്ലാവരും കൂടെ നോക്ക്. ഫസ്റ്റ് കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഇത്രയും ആളായിട്ടുണ്ട്. സജില എന്താണ് സജില് ആകെ പെട്ട് നടക്കണവേ, കണ്ടു തള്ളി തോന്നുന്നു സജില്. മോളിക്ക് നടക്കണം പറഞ്ഞപ്പോ. ഹായ് ഹലോ,
ഞാനും ഓടട്ടെ.
എങ്ങനെ പുലിയുണ്ടാ? പുലിയുണ്ടാ?
ഹായ്.
ഹലോ.
ഹലോ.
അതില്ല, ദിവാ നിങ്ങൾ ദിവാ.
ഫോൺ കടയില്, ഫോൺ കടയില് സജി മാമന്റെ. അതെ.
ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ അയ്യപ്പനും കോശി സിനിമയിലെ ബിജു മേനോൻ്റെ ഭാര്യനെ പോലീസ് പിടിച്ചിട്ട് പോണ സമയത്ത് ബിജു മേനോനെ വിലങ്ങിട്ടിട്ട് ജീപ്പിൻ്റെ ഫ്രണ്ടിലിരുത്തില്ലേ, അത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്.
പതുക്കെ പോ, പതുക്കെ പോ.
കണ്ണടക്കണവരെ എടുക്കില്ല. അത് തന്നെ.
ഫോട്ടോ അല്ലേ വീഡിയോ ആണ്? വീഡിയോ. പോവാ പോവാ പോവാ. ഫോണ് കണ്ടങ്ങനെ നോക്കുക തന്നെ അല്ലേ? അത് ഫോട്ടോ ആണോ വീഡിയോ ആണോ നോട്ടമില്ലേ?
മമ്മിന്റെ ഫോൺ എടുത്താ?
ഇപ്പൊ ഇതിന്റെ മണ്ടയിൽ കയറണം, അറ്റത്തെ മുകളിൽ കയറണം. അപ്പൊ ഇതാ ഈ ചുറ്റുപാട് മുഴുവനും നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പോവാ പോവാ, മതി മതി, ഫോട്ടോ എടുത്ത് വാ.
ഹായ്,
I guys, ഈ 2-3 പേരും കൂടി പെടാനുണ്ട്. അത് നോക്ക, അവന്മാരവിടെ മുകളിൽ കയറുന്നുണ്ട്, വരുന്നില്ലല്ലോ.
ഞാനേ പടുവുള്ളൂ. സജിലേ വാ.
അവിടെ എത്തി. വാടാ വാടാ. അത് നോക്കുക, സെന്റർ കറക്റ്റായിട്ട് കാണണ്ട, കാണിച്ചു തരാം. അവിടെ ടൗണ് കറക്റ്റായിട്ട് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാണ് ഈ ഒരു നരസിമുക്ക് വ്യൂ പോയിന്റ് വന്നാലുള്ളൊരു ഗുണം. നമുക്ക് മൊത്തത്തിൽ
ആൾക്കാർ വന്നു.
അങ്ങനെ കാണാൻ പറ്റും. ഇനി കാണാൻ പറ്റുതാ കണ്ട ടൗൺ കണ്ടാ, അവിടെ കണ്ടാ ടൗണ്. വേറെ കാണിച്ചു തരാം, ഏറ്റവും മോളിൽ പോയിട്ട് കാണിച്ചു തരാം. പാടി
എന്ത് ചെയ്തു അവന്?
ഇങ്ങോട്ട്
വണ്ടിയിലിരിക്കാൻ പറഞ്ഞ ആൾക്കാർ നല്ല പേര്.
വേഗം വരും, പോവാ, സമയായി. നടക്ക് നടക്ക് നടക്ക്, ഓട് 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 ഓട്.
ക്ലിയർ ഉള്ളതിന് എടുക്കണം.
ചെറിയ പ്രായത്തിൽ പെൺകുട്ടി അഹങ്കരിക്കും, സൗന്ദര്യം ഉണ്ട് പറഞ്ഞിട്ട്.
അതാ അതെ,
പ്രായം കൂടുതൽ അവർ വേണ്ട തളമാ, നമ്മൾ യൂത്തായി മാറിക്കൊണ്ടിരിക്കും.
നമ്മൾ യൂത്തായി മാറിക്കൊണ്ടിരിക്കുക, അതാണ് നമ്മുടെ ഗുണം.
നമ്മൾ അഹങ്കാരമാണ്. ഇപ്പൊ അതിന് അസൂയ.
അതെ, ഇത്ര അസൂയ പാടില്ല. ഇങ്ങനെ കേറിപ്പോ
ഇതൊരു മനസ്സിൽ നല്ലൊരു
ഒരു കുളിർമ അല്ലേ?
നല്ല ശുദ്ധമായ കാറ്റ്, ശുദ്ധമായ കാറ്റും നമ്മൾ നാച്ചുറലായിട്ട് അതാണ് അതിന്റെ ഗുണം. ഇതുപോലെ നല്ല കാറ്റ് ശ്വസിക്കാൻ പറ്റണം.
അതെ.
നമ്മളുടെ അവിടെ അങ്ങനെ കാറ്റ് ശ്വസിക്കാൻ പറ്റില്ല.
കൈ മരത്തിന്റെ അവിടെ നിർത്തണം.
അയ്യോ അയ്യ, കഴിഞ്ഞടാ കഴിഞ്ഞടാ, കയറ്റം കഴിഞ്ഞു. അവിടെ തന്നെ.
എന്റെ അടുത്തേ മണ്ണാർക്കാട് വന്ന് മണ്ട കൊടുക്കാൻ പറയട്ടാ. ഇവിടെ ഒന്നും എടുക്കണ്ട പറയടോ.
നമ്മുടെ കാറ് ഇതാ അവിടെ അവിടെ ഒരു വെള്ള കളർ കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ കാറ് നിർത്തിക്കുന്നത്. ശരിക്കും കയറി മതി.
എനിക്കങ്ങനെ മതിയായില്ല, എനിക്ക് മതിയായില്ല.
എനിക്ക് മതിയായാ? മതിയാ, ഓട് ഓടിക്കും ഓടിക്കും. എനിക്ക് മതിയായാ?
ആ അവിടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞില്ല. അവിടെ
അതെ അത് വെക്കും, നിന്നെ കെട്ടിയാൻ പോയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കയറി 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 മുകളിലെത്തിയിട്ടുണ്ട്. മുകളിൽ നിന്നുള്ളൊരു വ്യൂ എങ്ങനെയുണ്ട്? അതില്ലേ നന്നായിട്ടുണ്ടാ? ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. അതാ
കാണണം. ഞാൻ
ഏറ്റവും ടോപ്പിലെത്തിയപ്പോ നമ്മളിതാ ഈ ഒരു അടിപൊളി വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ഈ താഴത്തെ കൂടെ കാണുന്ന റോട്ടിൽ കൂടെ നമ്മൾ കയറിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. നമ്മൾ അതേ ഇങ്ങനെ കയറി വന്നിട്ട് ഈ കാണുന്ന താഴത്തെ കൂടെ റോട്ടിൽ കൂടെ ഇങ്ങനെ കയറി വന്നിട്ട് ഇതിങ്ങനെ വന്നിട്ട് ഇപ്പുറത്ത് കൂടെ വന്നിട്ട് ഈ സൈഡ് കൂടെ ഇതാണ് റോഡ് പോണോ ഈ റോഡ്. ആ റോട്ടിൽ കൂടെ പോയിട്ട് നേരെ ഒരു കുത്തുപള്ളി പോലെ കാണണ്ട നമ്മുടെ കാറ്. അവിടെ നിർത്തിയിട്ട് നമ്മൾ നേരെ ഈ കാണുന്ന ഈ വഴിയിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ നടന്നിട്ട് നമ്മളിപ്പോ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
കുറേ കാലത്തിന് ശേഷം കുറച്ച് നടന്നു കേട്ടാ. സംഭവം സെറ്റാണ്, അടിപൊളി സ്ഥലമാണ്. ബാക്കിയുള്ളവരൊക്കെ അപ്പുറം നിൽക്കേണ്ടതാ. ഈ കാണുന്നതൊക്കെ നമ്മുടെ കൂടെ വന്നാണ്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ അച്ചായി.
ഇങ്ങോട്ട് വാ, നീ അവിടേക്ക് അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് വാ മതി.
അവര് എല്ലാ വർഷവും പോണാണ്. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സെറ്റ്.
സെറ്റാണോ?
ആ, അപ്പൊ നമ്മള് ക്ഷീണിച്ചാലും നമ്മളിവിടെ വന്നെത്തി.
സെറ്റ്. സ്ഥലം എങ്ങനെയുണ്ട്?
പൊളിച്ചു.
പൊളിച്ചു.
ഇവിടെ എന്താ മൗനം?
ഇത്രയും പേരാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത് കേട്ടാ.
ഇവിടെ എന്താ മൗനം? എന്നെ മൗനം.
അതെ.
നമ്മളിതാ ഇത്രയും പേരും കൂടിയാണ് അട്ടപ്പാടി വന്നിരിക്കണത്. സംഭവം അടിപൊളിയാണ്. ഈ ഒരു വ്യൂ പോയിന്റ് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എല്ലാവരും കാണിച്ചു തരാം. ഓക്കെ,
ഫുള്ള് റൗണ്ട് അടി, അവിടെ നിർത്തിയില്ല.
എല്ലാവരും എത്തിയടാ. ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതാണ് വ്യൂ, അടിപൊളി വ്യൂ. ഇതാ
ഉണ്ണി കിട്ടുന്ന ഏട്ടാ രണ്ട് ഫോട്ടോ എടുത്തരോ?
ആര്?
ഞാൻ ഓ
എന്നെയും ചേച്ചിയും കൂടെ എടുത്തു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്.
ശരി എന്നാ.
ശരിയാന്നല്ല, നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ പോകണം.
മാളോ.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ബൈ.